ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എപ്പോഴും നമ്മൾ നല്ല അഗ്ലോണിമയും കലാത്തിയും അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വിത്തുകൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിലേ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നും ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എത്ര പ്ലാന്റ്സ് ഉണ്ടെന്നും ഏതൊക്കെയാണ് വെറൈറ്റീസ് എന്നും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മൾ തൈകൾ വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങിക്കണം. ഏകദേശം നൂറ് രൂപയൊക്കെ ആവും റേറ്റ് വരുന്നത് ഓരോ പ്ലാന്റിനും. പിന്നെ അത് ചില സമയത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന് വരുമ്പോൾ തന്നെ പ്ലാന്റ്സ് പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ വിത്ത വിത്താവുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമുക്ക് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും വിത്തുകളാവുമ്പോഴത്തേക്കും. ഇതെല്ലാം നല്ല ക്വാളിറ്റി ക്വാളിറ്റിയോടുകൂടിയുള്ള വിത്തുകളാണ്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വെറൈറ്റീസും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഇതുപോലെ നല്ല യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഇതുപോലത്തെ നല്ല പ്ലാന്റ്സ്. ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മൾ ൻ്റെ തൈകൾ വാങ്ങിക്കണമെങ്കിൽ തന്നെ നല്ല റേറ്റ് കൊടുത്ത് തന്നെ വാങ്ങിക്കണം. നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ വിത്തുകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വിത്ത് നമുക്ക് മുളപ്പിച്ച് നല്ല രീതിയിൽ നല്ല പ്ലാന്റ്സ് ആയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും മിക്കവർക്കും അഗ്ലോണിമയും കലാത്തിയും പോലെ തന്നെ ഇഷ്ടമായിരിക്കും ഫ്ലവറിങ് പ്ലാന്റ്സ്. നമ്മുടെ മുറ്റത്തൊക്കെ നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ എല്ലാവരും ഫ്ലവേഴ്സും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ ഈ ഒരു വെറൈറ്റീസൊക്കെ നമുക്ക് ഈ ഒരു ചെറിയ റേറ്റിന് കിട്ടുമ്പോൾ എല്ലാ ആരും മിസ് ചെയ്യാതെ വാങ്ങിക്കുക. അപ്പോൾ എല്ലാ എല്ലാ വെറൈറ്റീസും മിക്ക വെറൈറ്റീസും നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെയാണ് എല്ലാത്തിലുള്ളത്. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയ പാക്കറ്റിൽ നമ്മൾ എല്ലാത്തിലും ക്വാണ്ടിറ്റി ചെറിയ ക്വാണ്ടിറ്റി തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ സീഡ്സും നമ്മൾ ഓരോ പാക്കറ്റിലാക്കി ഓരോ വെറൈറ്റീസും അതിൻ്റെ പേര് സഹിതം എഴുതിയാണ് പാക്കറ്റിൽ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. വൺ എയ്റ്റ് സീറോയാണ് പതിനഞ്ച് വെറൈറ്റീസിന് റേറ്റ് വരുന്നത്. പതിനഞ്ച് വെറൈറ്റീസിൻ്റെ സീഡ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മിക്സ് ചിലതിൽ ഒരു വെറൈറ്റി തന്നെ മിക്സഡ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടാവും, ചിലതിൽ ഒറ്റ കളർ തന്നെയായിരിക്കും. പിന്നെ നമ്മൾ ഈ എല്ലാം നമ്മൾ ഈ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വെറൈറ്റീസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെറൈറ്റീസിൻ്റെ ഈ ഒരു കോംബോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കണ്ട, നമ്മൾ ഈ ഒരു ഈ ഒരു കോംബോൻ്റെ കാര്യം പറഞ്ഞാൽ മതി. കോംബോൻ്റെ കാര്യം പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ചാർജ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. One eight zero plus courier charge വരും. അപ്പോൾ ഇത്രയും നല്ല ഭംഗിയുള്ള ഫ്ല പ്ലാന്റ്സൊക്കെ നിങ്ങൾ ചെറിയ തൈകൾ വാങ്ങിക്കുന്നതിനേക്കാളും ആ ഒരു റേറ്റിന് നമുക്ക് ഇത്രയും പ്ലാന്റ്സിൻ്റെ സീഡ്സ് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതായിരിക്കും റേറ്റ് വരുന്നത്. കൊറിയർ ചാർജും വരും കേട്ടോ എക്സ്ട്രാ. പെറ്റൂണിയ പ്ലാന്റ്സ് ഒക്കെ എല്ലാവരും ചോദിക്കുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കി ഉണ്ടായി നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റീസാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്സിൽ ഫ്രണ്ടിലൊക്കെ ഹാങ് ഒക്കെ ചെയ്തിടാൻ പറ്റിയ വെറൈറ്റിയാണ് പെറ്റൂണിയ പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ സീഡ്സൊക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റീസും കൂടി ആയിരിക്കും സീഡ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ഡിഫറൻസ് ആയിട്ട് മിക്സഡ് ആയിട്ടായിരിക്കും പെറ്റൂണിയയുടെ സീഡ്സൊക്കെ ഇതുപോലത്തെ വെറൈറ്റീസൊക്കെ ആയിരിക്കുള്ളൂ കളർ വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. നമുക്ക് അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ സ്റ്റോക്ക് ഉള്ളതുപോലെ എല്ലാവർക്കും തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പ്ലാൻ എല്ലാ സീഡ്സിലും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പേര് സഹിതം എഴുതിയിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഞാനതിൻ്റെ സീഡ്സ് എങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നല്ല രീതിയിൽ കണ്ടോ, പെറ്റൂണിയ പ്ലാന്റ്സൊക്കെ നല്ല രീതിയിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ, നമുക്ക് സ്റ്റെം കട്ട് ചെയ്തും പിടിപ്പിക്കാം, അതുപോലെ തന്നെ സീഡായിട്ടും നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സീഡ്സ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ആയിരിക്കും നമ്മൾ സീഡ്സ് കൊടുക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയിൽ ഇതുപോലെ ഓരോ ഓരോ വെറൈറ്റീസിനും നമ്മൾ പേരെഴുതിയിട്ടുണ്ട്. അതുപോലെ പതിനഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പതിനഞ്ച് വെറൈറ്റീസ് ആയിരിക്കുള്ളൂ. എല്ലാ വെറൈറ്റീസും നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സും എൻ്റെ വിത്തുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും വേണ്ട, ഓരോ സീഡ്സിലും ഇതുപോലെ പേര് എഴുതിയിരിക്കുന്നതുകൊണ്ട് ഏതാണെന്നുള്ളൊരു കൺഫ്യൂഷൻ വേണ്ട. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റീസൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും വിത്തുകളുടെ ഒരു കോംബോ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കോംബോ ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തംബ്നെയിൽ കണ്ടിട്ട് മാത്രം ആരും പ്ലാന്റ്സ് ഓർഡർ ചെയ്യരുത്. കാരണം പ്ലാന്റിൻ്റെ സൈസ് ഇപ്പോൾ നമ്മൾ വിത്ത് കൊടുക്കുന്നത് കൊണ്ട് എന്തോരം ക്വാണ്ടിറ്റിയാണ് വിത്ത് നമ്മൾ കൊടുക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും അതൊന്ന് കാണുക. പിന്നെ നമ്മൾ അതുപോലെ തന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും സൈസ് കാണുക. പ്ലാന്റ്സ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഇത് കുറച്ച് ചെറിയ പ്ലാന്റായിപ്പോയി, പ്ലാന്റ് അങ്ങനെയായിരുന്നു എന്നൊന്നും പറയരുത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്നിട്ട് മാത്രം നിങ്ങൾ ഓർഡർ തരിക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വിത്താണെങ്കിലും ഞാനതിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിലായിരിക്കും നമ്മൾ വിത്ത് അയച്ചു തരുന്നത്. അതും പതിനഞ്ച് വെറൈറ്റീസും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.